ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട്, ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ, മറക്കല്ലേ. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ എണീറ്റതും കാര്യങ്ങളൊക്കെ. നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ പെയ്യുക, അത് നല്ല രീതിയിൽ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തേങ്ങകളൊക്കെ ഇങ്ങനെ വീഴുന്നുണ്ട് കേട്ടോ. നമ്മളെ മുറ്റത്ത്, എന്താണ് സിറ്റ് ഔട്ടിൻ്റെ ആ ഭാഗത്തുള്ള മുറ്റത്ത് തേങ്ങ അങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. രാത്രിയും പകലും ഒക്കെ വീഴുന്നുണ്ട്. അതങ്ങോട്ട് വീണിട്ട് തീരുന്നില്ല കേട്ടോ. തേങ്ങ ഇടുന്ന ആളെയൊക്കെ വിളിച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. നമ്മളിപ്പോൾ അയാളെ തന്നെ കാത്തിരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ തെങ്ങ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവരാണ് എന്നുണ്ടെങ്കിൽ തെങ്ങൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് തേങ്ങ ഇടുന്ന ആ ഒരു ടൈമിൽ. അല്ലാതെയാണെന്നുണ്ടെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അത് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ തെങ്ങ് ക്ലീൻ ചെയ്ത് കിട്ടണമല്ലോ, അതെല്ലാവരും ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ആളെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ എന്നാണാവോ അതൊക്കെ ഒന്ന് താഴെ വീഴാതിരിക്കുക. നമുക്ക് അടിച്ചു വരാൻ പോണ സമയത്ത്, മുറ്റത്ത് പുല്ലൊക്കെ പറിക്കാൻ പോണ സമയത്തൊക്കെ തേങ്ങ വീണുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാണ് എൻ്റെ മണ്ടയിലൂടെ തേങ്ങ വീഴുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ വേറെ സ്ഥലത്ത് പോകുന്നുണ്ട്, അതുപോലെ വരാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് എത്തണില്ല എന്നേ ഉള്ളൂ. ഇത്രയും ദൂരം അവിടെ നിന്ന് ഇങ്ങോട്ട് ഉണ്ട് എന്ന് മനസ്സിലായില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോണ സമയത്ത് തേങ്ങ ഇടുന്ന ആളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് അത്ര ദൂരമൊന്നുമല്ല ഉള്ളതെന്ന് തോന്നണു. എന്തോ എങ്ങനെയോ ഏതായാലും എത്തിയാൽ മതിയായിരുന്നു. പിന്നെ അതേ ഇന്ന് രാവിലെ ചായക്ക് നൂൽപുട്ടും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. നൂൽപുട്ടും ചെറുപയർ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന കറിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ചോറ് വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കറി ഉണക്കമീൻ കറി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പൂസിന് ഉണക്കമീൻ കറി വെക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചോറൊക്കെ അത്യാവശ്യം ഉണ്ണും. പക്ഷേ എന്നും നമ്മളത് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഏതായാലും ഉണക്കമീൻ ഉണ്ടായിരുന്നു. അപ്പോൾ വറക്കണ കൂട്ടത്തിൽ അതെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വെള്ളരിക്ക, കുമ്പളങ്ങ, ഇത് മോരുകറിയൊന്നും വെച്ചാൽ അവനൊന്നും കഴിക്കില്ല.
അവന് നല്ല ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ അങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മീൻകറി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. തേങ്ങ അരച്ച് മല്ലി അതുപോലെ ഒന്നുമില്ല, മല്ലി വറുത്തരച്ചിട്ട് പുളി ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ മീൻകറി. അപ്പോൾ അങ്ങനെ അതേ അവൻ പറഞ്ഞ പോലെ തന്നെ അവൻ ചോറുണ്ണൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മളെ ഫ്രിഡ്ജിൽ കാളനി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടൊരു 11:30 12 മണിയായപ്പോൾ തന്നെ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് കുറച്ച് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇതിലാണ് കേട്ടോ നമ്മൾ കാളൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതേ അതും കൂടെയൊക്കെ ഒന്ന് പുറത്തേക്ക് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ അതുപോലെ ഇന്ന് മനുവിന് ഉച്ചയ്ക്കാണ് എക്സാം. ഇന്നലെ ഒരു ദിവസം രാവിലെ എക്സാം ഉണ്ടായിരുന്നു കേട്ടോ, രാവിലെ തൊട്ട് ഉച്ച വരെ. ഇനി ഇന്നുള്ളത് ഉച്ചയ്ക്കാണ്. ഇനി നാളെ വരുന്നത് രാവിലെയാണോ? അല്ല, ഉച്ചയ്ക്കാണ് കേട്ടോ. അല്ലല്ലേ, ഞാനിത് വോയിസ് കൊടുക്കുന്ന സമയത്ത് മനുവിനോട് ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കുക, രാവിലെയാണോ ഉച്ചയ്ക്കാണോ എന്നിങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു രാവിലെയുണ്ട് ഉച്ചയ്ക്കുണ്ട് എന്ന്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, രാവിലെയുണ്ട് ഉച്ചയ്ക്കുണ്ട് കേട്ടോ. നാളെ എക്സാം കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റന്നാൾ എന്തോ പ്രോഗ്രാം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ വിവരങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. പിന്നെ അതേ നമ്മൾ പായസം എടുത്ത് വെച്ചിരിക്കുന്ന പാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ അതിലത്തെ ഒന്നിലുള്ള പായസം കഴിഞ്ഞിട്ട് രണ്ടെണ്ണത്തിലുള്ള പായസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് പായസം പിന്നെ അതുപോലെ അടപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് വെള്ളം പോയ സമയത്ത് ഫ്രിഡ്ജിലേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതേ അതൊക്കെ കഴിഞ്ഞ് അവൻ പോണേന് മുന്നേ തന്നെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ തീർക്കുന്നുണ്ട്. പിന്നെ പറയാനുള്ള കാര്യം, അപ്പൂസിന് ഇപ്പോൾ TV കാണൽ കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കാണിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കുറച്ചൊന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അവനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പല അടവുകളും ഇങ്ങനെ എടുത്തുകൊണ്ട് പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ അവൻ TV കാണുന്നുണ്ടായിരുന്നു. ഒരു 10, 10:30 ആയപ്പോൾ TV കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിൽ അവനെ വേഗം കുളിക്കാൻ വിളിച്ചു. TV ഓണാക്കി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേഗം അവനെ കുളിക്കാൻ വിളിച്ചു. അങ്ങനെ ആ ഒരു പേരും പറഞ്ഞ് TV ഓഫാക്കി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ പോയ ടൈമിൽ അപ്പൂസിനോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. പേരിന് ഇവിടെ ഒരു പന്നി നായക്കുട്ടിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വരുന്നുണ്ടോ നോക്കിയിട്ട് അവിടെ നിൽക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വിഷയമൊക്കെ മാറ്റിച്ച് TVൻ്റെ കാര്യമൊന്നും ഓർമ്മിപ്പിക്കാതെ അങ്ങനെ കൊണ്ടുനടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് മനു ഒരു 1:30 ആയപ്പോൾ 1:25 1:30 ആയപ്പോഴാണ് അവൻ സ്കൂളിലേക്ക് എക്സാമിന് പോയിട്ടുണ്ടായിരുന്നത്. 1:45 എക്സാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് 1:30-ക്കാണ് ബസ്, 1:45 എക്സാം തുടങ്ങും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എക്സാമും കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് രാവിലെ പെരും മഴയാണെങ്കിൽ കൂടി അതിന് ശേഷം വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് തെളിയും ഇടയ്ക്ക് മങ്ങും അങ്ങനെ. പിന്നെ വൈകുന്നേരമാണ് ഞാൻ നിലം തുടയ്ക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് രാവിലെ തന്നെ ഉച്ചയുടെ മുന്നേയൊക്കെ ആയിട്ട് തന്നെ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുളി കഴിഞ്ഞാൽ പിന്നെ തുടയ്ക്കാനൊന്നും പോകാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ അങ്ങനെയല്ല കേട്ടോ. ഇപ്പം ഞാൻ ഏതായാലും നടക്കണില്ല, അതുകൊണ്ട് 5 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് തുടയ്ക്കാൻ നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. വിളക്ക് കാണിക്കണതിന് മുന്നേ ആയിട്ട് തുടയ്ക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണമെന്നുണ്ട്.
പിന്നെ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഈ ടേബിളിൻ്റെ അടിയിൽ ഒരു കവറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഭാഗത്തു കൂടെയൊക്കെ എന്നും മഴ വെള്ളം വീണുകൊണ്ടിരിക്കും കേട്ടോ. ഓടിന് പൊട്ടലും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, പക്ഷെ എന്നാലും എവിടെയെങ്കിലുമൊക്കെ ഒരു മഴ വെള്ളം വീണ സമയത്ത് അങ്ങോട്ടാവും. അപ്പോൾ അതിൽ പോളിഷൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആ ഒരു ടേബിളിൽ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അടിയിൽ കവറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈർപ്പം ഇങ്ങനെ തട്ടിയിട്ടുണ്ടെങ്കിൽ ചെതിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോളിഷ് ചെയ്യണതിന് മുന്നേ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ സിറ്റ് ഔട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ താഴേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിൽ പൂച്ച കയറുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടേബിളിൻ്റെ മുകളിൽ പേപ്പറൊക്കെ വെച്ച് കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ പകൽ പേപ്പർ എടുത്ത് വയ്ക്കും, രാത്രിയാകുമ്പോൾ പേപ്പർ ഇടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മനുവിന് വയ്യാതെ ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. മനു ചെറിയ കുട്ടിയാവണ ഒരു ടൈമിൽ പൂച്ചേൻ്റെ രോമൊക്കെ ആയിട്ട് വയ്യാതെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റൽ കേസായിട്ട് കുറച്ച് പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് അന്ന് വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ട് അങ്ങനെ നിൽക്കാൻ കേട്ടോ. അതിന് ശേഷം ഞാൻ പൂച്ചകളെയൊന്നും സത്യം പറഞ്ഞാൽ അടുപ്പിക്കാറില്ല കേട്ടോ. ചില വീഡിയോസിലൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ പൂച്ചകൾക്ക് ഭക്ഷണം കൊടുക്കണതും കാര്യങ്ങളൊക്കെ. പക്ഷെ ഭക്ഷണം കൊടുക്കണോണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്ങനെയായാലും അവർ അകത്ത് കയറും. മീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും അകത്ത് കയറും. ഇനിയിപ്പോൾ അതൊക്കെ തടഞ്ഞു വെച്ചാലും ഇവിടെ സിറ്റ് ഔട്ടിൽ ഗ്രില്ലാണ് ഇട്ടിരിക്കണേ കേട്ടോ. സിറ്റ് ഔട്ടിൻ്റെ മൂന്ന് ഭാഗത്തും ഗ്രില്ലാണ്. അപ്പോൾ അതിൽ എങ്ങനെയെങ്കിലും കയറി വല്ലതും പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പണി കിട്ടും. അപ്പോൾ രാവിലെ നമ്മൾ രാത്രി ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അങ്ങനെ പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഗ്രില്ലിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾ വരാതിരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ അത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഓരോ കാര്യങ്ങളും ചെയ്തിട്ടാണ് നമ്മൾ നടക്കണത്. അപ്പോൾ അതേ ആകം പെട്ടെന്ന് വൈകുന്നേരം വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സാവധാനം ഇനി ഉണങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ദേ അവർ വായിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ട്. മനുവിന് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. എത്ര നേരം ഇരിക്കുന്നൊന്നും അറിയില്ലേ. അപ്പോൾ അങ്ങനെ അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വയ്ക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വിളക്ക് കാണിക്കാനാവുന്ന ഒരു ടൈമിലോട് ചെയ്ത് തീർക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ കുറച്ച് തുണിയും കൂടി ഒന്ന് ഉണങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ആങ്കർമുള്ള തുണികളൊക്കെ അകത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും വെയിലൊക്കെ വന്നപ്പോൾ അത് പുറത്ത് കൊണ്ടുവന്നിട്ടു. ഇപ്പം ഇനി അതൊക്കെ ഒന്ന് തണുപ്പൊക്കെ വീഴൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് നമുക്ക് ഉണങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിന് തണുപ്പ് പിടിച്ചാൽ പിന്നെ മടക്കി വയ്ക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ മടക്കി വയ്ക്കാൻ ബുദ്ധിമുട്ടാവണതിൻ്റെ മുന്നേ തന്നെ ഞാൻ മടക്കി വയ്ക്കാൻ ബുദ്ധിമുട്ടാവുന്നതിന് മുന്നേ തന്നെ ഏതായാലും തണുപ്പ് വരുന്നതിന് മുന്നേ ആ ചൂടോടെ തന്നെ മടക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും ദേ നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട് സന്ധ്യ ആയപ്പോഴേക്ക് കേട്ടോ. അപ്പോഴേക്ക് ഞാൻ ചാറ്റൽ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ തേങ്ങ വീഴാണ് കേട്ടോ. ഇപ്പോൾ ഇന്ന് വീണ തേങ്ങയാണത്. രാവിലെ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് വൈകുന്നേരം ആയപ്പോഴേക്ക് 4 തേങ്ങ വീണിട്ടുണ്ട് കേട്ടോ.
നമ്മളെ മുറ്റത്തിലേക്ക് മാത്രം വീണിട്ടുള്ള തേങ്ങയാണേ അത്, ബാക്കിയുള്ളതൊക്കെ അപ്പുറത്ത് വീഴുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തു കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ തുണി മടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൂസ് ദേ ഇവിടെ കാത്തു നിൽക്കണത് ആങ്കറൊക്കെ എടുത്ത് കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റണ ആ ഒരു ടൈം കൊണ്ട് തന്നെ അവനിതൊക്കെ ഓരോന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ അതങ്ങനെ തൂക്കിയിടണം. അവൻ്റെ ബാഗൊക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ് ഈ ആങ്കറൊക്കെ എടുത്തുകൊണ്ട് പോണത് കേട്ടോ. പിന്നെ അതുപോലെ അലക്കാനുള്ള ഡ്രസ്സിൽ അവൻ്റെ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അവൻ ആങ്കറിലിട്ടിട്ട് അതൊക്കെ വിരിച്ചിടുന്ന പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ വികൃതികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ മടക്കി വയ്ക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് രാവിലെ 10 മണിക്ക് വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്, thank you.